ഹലോ ഗൈസ്, ദാണ്ടെ ഇന്ന് ഞങ്ങളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, ഇന്നാണ് വന്നേക്കുന്നത്.
മൈക്കെടുത്തു.
അതിപ്പം എന്താണെന്ന് കാണിച്ചു തരാം. എനിക്ക് ഒരുപാട് വലിയ രീതിയിൽ സംസാരിക്കാൻ വയ്യ, പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അവിടെ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം എന്താണെന്ന്. ഒരു കമ്മൽ ഓർഡർ ചെയ്തതാ, കാണിച്ചു തരാം. വില വെറും ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ. അണ്ണന് കാണണ്ടേ?
നോക്ക് നോക്ക്.
അതോട്ട് പിടിക്കടി. ആ,
ഇത്രയും വലിയ പാട്ടൊക്കെ ഇത്രയും കുഞ്ഞു കമ്മല്.
കുഞ്ഞു കമ്മലല്ല.
അമ്മ അമ്മ കുമ്പള എനിക്ക് തരണേ.
അമ്മ നാളെ ഓർഡർ ചെയ്ത പോലത്തെ വൃത്തിയായിട്ടാ.
അത് പൊട്ടിക്കാൻ ഇങ്ങനെ ഈ കുമ്പള പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അമ്മ
അമ്മ മൊത്തം പൊട്ടിക്കില്ലേ, എനിക്ക് തരണേന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചേക്കുന്നു ഗൈസ്.
എനിക്ക് കിട്ടി.
എടാ പാതി എനിക്ക് താടാ.
ഇല്ല
കണ്ടു
ഇതാണ് സംഭവം. ഇതാണ് നമ്മുടെ ഇയറിങ്ങിൻ്റെ കമ്മൽ ഓർഡർ ചെയ്തത്. ചേച്ചി താടാ, പാതി താടാ. അത്
ഇല്ല, തരത്തില്ല പോടാ.
അത് തന്നെ ഒരു മിനിറ്റ്. അയ്യോ, അയ്യോ, അതിനകത്ത് കണ്ട സാധനം പോലെ തന്നെ.
നല്ല സ്വർണത്തിൻ്റെ സംഭവം.
ഇത് സ്വർണത്തിന്റെ സംഭവമല്ല, ഗോൾഡ് കവർ.
വെളുത്ത് കൊള്ളുമോ എന്തോ തമ്പുരാനറിയാം.
സ്വർണത്തിന്
സെറ്റ് സാരിയിലൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയ സംഭവം ഉണ്ടോ? ഹലോ, അത് കണ്ട പോലെ തന്നെ സംഭവം ഉണ്ടോ?
ഉണ്ട്, കണ്ട കണക്ക് തന്നെ ഉണ്ട്. ഇയറിങ്ങിൻ്റെ
സൂപ്പർ സാധനം, കൊള്ളാട്ടോ.
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾ ഓർഡർ ചെയ്ത് അറിയുന്നത് മേടിക്ക്, നല്ല സംഭവം തന്നെ. അത് ഈ മീഷോയിൽ നിന്ന് വരുന്ന ഞാൻ ഇതുവരെയും മേടിച്ചതിൽ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഞങ്ങൾ ഇനി ഒരു കവണയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
സാധനങ്ങളാണ്.
കവണ തെറ്റാലി തെറ്റാലി.
ഒരു ഒരു ലിപ്സ്റ്റിക്ക് മാത്രമുണ്ട് ഫൗളായി പോയത്. അയ്യോ, എന്തൊരു സ്മെല്ലായിരുന്നു.
അത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് അമ്മയുടെ കയ്യിലുള്ളതല്ലേ അമ്മ?
ഓക്കെ,
അമ്മ
അപ്പോൾ ശരി.
ഇത് അമ്മയുടെ കയ്യിലുള്ളതല്ലേ?
അപ്പോൾ എല്ലാവർക്കും
പിന്നെ എന്തമ്മ
ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് ഏഴായിരം ലൈക്ക്.
Bye bye.